വലിയ കോലാഹലങ്ങളോ ആഘോഷങ്ങളോ ഒന്നുമില്ലാതെ ഒരു ചിത്രത്തിന്റെ ട്രെയിലർ നമുക്ക് മുന്നിലേക്ക് എത്തുകയാണ്. അതും ഒരു വമ്പൻ ചിത്രത്തിന്റെ. പറഞ്ഞു വരുന്നത് barroz എന്ന ചിത്രത്തിന്റെ ട്രെയിലറിനെ കുറിച്ച് തന്നെയാണ്. ഈ ചിത്രത്തിന്റെ ട്രെയിലർ കങ്കുവ എന്ന ചിത്രത്തിനൊപ്പമായിരുന്നു തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചത്. ത്രീ ഡിയിൽ മാത്രം വരുന്ന ഈ ചിത്രം ഒരു ത്രീ ഡി ചിത്രത്തിനൊപ്പം ട്രെയിലർ എത്തിയപ്പോൾ മികച്ച അഭിപ്രായം നേടുകയുണ്ടായി. ഇപ്പോഴിതാ അത് ഓൺലൈനിലും അവതരിപ്പിക്കാൻ പോവുകയാണ് ടു ഡിയിൽ. വലിയ കൗണ്ട് ഡൗണുകളോ വലിയ പരസ്യങ്ങളോ വലിയ പ്രഖ്യാപനങ്ങളോ ഒന്നുമില്ലാതെ മോഹൻലാൽ ആ ചിത്രത്തെ അവതരിപ്പിക്കുന്നു. മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന barroz എന്ന ചിത്രത്തിന്റെ ട്രെയിലർ റിലീസാകുന്നു. ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് ട്രെയിലർ പുറത്തുവിടും. മോഹൻലാൽ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. വിർച്വൽ ത്രീ ഡി ട്രെയിലർ ആകും റിലീസ് ചെയ്യുക. പുതിയ അപ്ഡേറ്റ് പുറത്തു വന്നതിന് പിന്നാലെ നിരവധി പേരാണ് ആശംസകളുമായി രംഗത്ത് എത്തുന്നത്. barroz ക്രിസ്മസ് റിലീസായ പ്രേക്ഷകർക്ക് മുന്നിലെത്തും. ഇപ്പോൾ പ്രീമിയറിംഗ് മോഡിൽ ലിങ്ക് മോഹൻലാൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് പങ്കുവച്ചുകൊണ്ടാണ് മോഹൻലാൽ ഇക്കാര്യം അറിയിച്ചുകൊണ്ട് നമുക്ക് മുന്നിലേക്ക് എത്തിയത്. ഇത് കാണാൻ വേണ്ടി പ്രേക്ഷകർ വെയിറ്റിംഗ് ആണ്. നിരവധി കമന്റുകളുമായി പ്രേക്ഷകർ ഒപ്പം തന്നെയുണ്ട്. തിയേറ്ററുകളിൽ നേരത്തെ ഈ ചിത്രത്തിന്റെ ട്രെയിലർ പ്രദർശിപ്പിച്ചിരുന്നു. മികച്ച അഭിപ്രായം നേടുകയും ചെയ്തു. മികച്ച വിഷ്വൽ ക്വാളിറ്റിയും മോഹൻലാലിന്റെ സംവിധാന മികവിനെക്കുറിച്ചും ഒക്കെ പ്രേക്ഷകർ സംസാരിച്ചു. മോഹൻലാൽ പോസ്റ്റ് ഇട്ടതോടെ കങ്കുവ കാണാൻ പോയതുകൊണ്ട് ആകെയുണ്ടായ ഗുണം ബറോസിന്റെ ട്രെയിലർ കണ്ടതാണെന്ന് ആരാധകർ കമന്റിലൂടെ പറയുന്നുണ്ട്. തിയേറ്ററുകളിൽ മികച്ച പ്രതികരണമാണ് ട്രെയിലറിന് ലഭിച്ചതെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഡിസംബർ ഇരുപത്തഞ്ചിനാണ് ചിത്രം തിയേറ്ററിൽ എത്തുക. മോഹൻലാലിന്റെ ആദ്യ സംവിധാന സംരംഭമാണ് ചിത്രം. പൂർണ്ണമായും ഒരു ഫാന്റസി ഡ്രാമ വിഭാഗത്തിൽ വരുന്ന ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുന്നത് മോഹൻലാൽ തന്നെയാണ്. ആന്റണി പെരുമ്പാവൂരാണ് ചിത്രത്തിന്റെ നിർമ്മാണം. ഇന്ത്യയിലെ ആദ്യ ത്രീ ഡി ചിത്രമായ my dear Kuttichathan സംവിധാനം ചെയ്ത ജിജോ പുന്നൂസിന്റെ കഥയെ ആസ്പദമാക്കിയാണ് മോഹൻലാൽ barroz ഒരുക്കുന്നത്. ബറോസും ത്രീ ഡിയിൽ തന്നെയാണ് തിയേറ്ററുകളിൽ എത്തുക. ഗുരു സോമസുന്ദരം, മോഹൻ ശർമ്മ, തുഹിർ മേനോൻ എന്നിവർക്കൊപ്പം വിദേശ താരങ്ങളായ മായ, സീസർ, ലോറൻ തുടങ്ങിയവരും ബറോസിൽ അഭിനയിച്ചിട്ടുണ്ട്. അഞ്ചു വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് barroz തിയേറ്ററിലേക്ക് റിലീസിനെത്തുന്നത്. മാർക്ക് കിലിയനാണ് പശ്ചാത്തല സംഗീതം നിർവഹിക്കുന്നത്. പ്രശസ്ത കലാസംവിധായകനായ സന്തോഷ് രാമനാണ് സെറ്റുകൾ ഡിസൈൻ ചെയ്യുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പ്രഖ്യാപിക്കപ്പെട്ട ബറോസിന്റെ ഒഫീഷ്യൽ ലോഞ്ച് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് ഇരുപത്തിനാലിനായിരുന്നു. കോവിഡ് അടക്കം പല കാരണങ്ങൾ കൊണ്ടും ബറോസിന്റെ ചിത്രീകരണം നീണ്ടുപോവുകയായിരുന്നു. ത്രീ ഡി വിഭാഗത്തിൽ ഒരുങ്ങുന്ന ചിത്രം കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുമെന്നാണ് റിപ്പോർട്ടുകൾ. എന്തായാലും barroz എന്ന ചിത്രത്തിന്റെ ഓൺലൈൻ ട്രെയിലറിന്റെ പ്രീമിയർ ലിങ്ക് യൂട്യൂബിൽ എത്തിയപ്പോൾ ആരാധകർ ആവേശത്തിലായി. ഒരു മുന്നറിയിപ്പും കൂടാതെ മോഹൻലാൽ ഇത് അറിയിച്ചപ്പോൾ അവരും പറഞ്ഞു, വലിയ കോലാഹലങ്ങൾ ഒന്നുമില്ലാതെ മോഹൻലാൽ തന്റെ സിനിമ അവതരിപ്പിക്കുകയാണ്, നമുക്കും ഒപ്പം നിൽക്കാം. ചരിത്രം കുറിക്കാൻ ലാലേട്ടനും ബറോസും റെഡിയാണ്. കുട്ടികളെയും മുതിർന്നവരെയും തൃപ്തിപ്പെടുത്തുന്ന വിഷ്വൽ എക്സ്ട്രാവഗൻസ തന്നെയായിരിക്കും barroz എന്നും അവർ പറയുന്നു. My dear Kuttichathan പോലൊരു സെൻസേഷണൽ ഹിറ്റാകട്ടെ ലാലേട്ടന്റെ barroz എന്ന ആശംസകളുമായും പ്രേക്ഷകർ എത്തുന്നുണ്ട്. മോഹൻലാലിന്റെ സംവിധാനം കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന പ്രേക്ഷകരാണ് കൂടുതലും. കങ്കുവ കണ്ട് കിളിപോയിരുന്ന സമയം ഈ ട്രെയിലർ ഇട്ടപ്പോൾ കണ്ണിനും ചെവിക്കും നല്ലൊരു ആശ്വാസമായിരുന്നു എന്നും തിയേറ്ററിൽ കണ്ട പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളും എത്തുകയുണ്ടായി. അമിത പ്രതീക്ഷയില്ലാണ്ട് ഹോപ്പോടെ കാത്തിരിക്കുന്ന പടം എന്നാണ് പ്രേക്ഷകരുടെ ഒരഭിപ്രായം. സംവിധായകൻ എന്ന് എഴുതി കാണിക്കുന്നത് കാണാൻ കാത്തിരിക്കുന്നു. വർഷങ്ങൾ ഒരുപാട് പോയിരിക്കുന്നു. ആ മഞ്ഞിൽ വിരിഞ്ഞ പൂവ് ക്യാമറയ്ക്ക് മുന്നിൽ വിടർന്ന ദിവസം അതേ ദിവസം ക്യാമറയ്ക്ക് പുറകിലും അയാൾ വന്നിരിക്കുന്നു. ഇന്ത്യൻ സിനിമയുടെ ഇതിഹാസ പുരുഷന്റെ മറ്റൊരു പകർന്നാട്ടം കാണാൻ കാത്തിരിക്കുന്നു. ലാലേട്ടന്റെ നടനായുള്ള തുടക്കവും സംവിധായകനായുള്ള തുടക്കവും ഒരേ ദിവസം. വിജയാശംസകൾ നേരുന്നു. ഇങ്ങനെ പോകുന്നു പ്രേക്ഷകരുടെ ഓരോ കമന്റുകളും. വലിയ പ്രതീക്ഷയോടെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. എന്നാൽ വലിയ ഹൈപ്പോ ഒന്നും കൊടുക്കാതെ അവർ നല്ലൊരു ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുന്നു എന്നത് കാണാൻ കഴിയുന്നു ഓരോ പ്രേക്ഷകരുടെയും അഭിപ്രായങ്ങൾ കാണുമ്പോൾ.